ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് മുട്ടയൊന്നും ചേർക്കാത്ത നല്ല അടിപൊളി ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ കേക്ക് തയ്യാറാക്കി എടുക്കുന്നത് റവ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ റവ ചോക്ലേറ്റ് കേക്കാണ് നമ്മളിന്ന് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനൊരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ വറുക്കാത്ത റവയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് നമ്മളിതിലോട്ട് ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു അര കപ്പ് പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര കപ്പ് പാലും ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടിയാണ് കേട്ടോ. അതിനുശേഷം നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് കൊണ്ടുവരാം. ഇപ്പം അത്യാവശ്യം നല്ല പോലെ ഞാൻ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കതൊരു വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കതൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മളെ റവയൊക്കെ നല്ല പോലെ ഒന്ന് സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് നമ്മുടെ ഇതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ കപ്പ് കൊക്കോ പൗഡറും ഒരു ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ അരിച്ച് മാറ്റിയിട്ട് നമ്മുടെ ഈ ഒരു വട മിക്സിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ചൂടുള്ള ഒരു ചെറിയ ചൂടുള്ള ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം പാലും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒരു ത്രീ ഡ്രോപ്സ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡിയായി. നമുക്ക് നമ്മുടെ കേക്ക് ടിന്നൊന്ന് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഓയിൽ ബ്രഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ബട്ടർ പേപ്പറും കൂടെ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതിലോട്ട് കേക്ക് ടിന്നിലോട്ട് നമ്മുടെ ഈ ഒരു ബാറ്റർ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു thirty five to forty minutes ആണ് അത് ബേക്ക് ചെയ്തെടുക്കാനായിട്ട് ടൈം വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് ഒക്കെ ആകുമ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സ്ക്യൂർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിൽ റിങ് ഇറക്കി വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ കേക്കൊക്കെ ഇവിടെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ചെക്ക് ചെയ്ത ടൈമിൽ ഒട്ടും ഒട്ടി പിടിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നിന്ന് ചൂടാറാനായിട്ട് മാറ്റിയേക്ക്. നല്ല പോലെ ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് കേക്കിൻ്റെ മുകളിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ അതൊരു കത്തി വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അരികൊന്ന് വിടിയിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഹൈറ്റുള്ള കേക്കാണ് കേട്ടോ. നമ്മൾ മുട്ടയൊന്നും ചേർത്തിട്ടില്ലെങ്കിൽ പോലും നല്ല ഹൈറ്റുള്ള കേക്ക് തന്നെയാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കേക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യാനും ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതാ നോക്കിയേ നമ്മുടെ ഈ കേക്കൊക്കെ ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയേ നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മുടെ കേക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.